പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശരത്തിന്റെ പ്രിൻസിപ്പാളിനെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന സച്ചി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലായിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സച്ചിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ശരത്തും അതുപോലെ തന്നെ രേവതിയും എത്തുന്നു. എന്നാൽ ഇപ്പോഴൊന്നും ജാമ്യം ലഭിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അത്ര വലിയ തെറ്റാണ് അവൻ ചെയ്തിരിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ കുറച്ചുനാൾ ഇങ്ങനെയുള്ളവർ അകത്ത് കിടക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് രേവതി. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് അവൾ. സച്ചിയെ ഇടിക്കുന്നതിന് വേണ്ടി SI എത്തുകയും ചെയ്തതോടെ കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്. എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്യും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ശരത് കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നു. രേവതിയും ഇതോടെ കരഞ്ഞു കാല് പിടിക്കുകയാണ് സച്ചിയെ രക്ഷിക്കുന്നതിനു വേണ്ടി. സച്ചി മോശപ്പെട്ടവനല്ല എന്ന് വ്യക്തമാക്കുന്ന രേവതി സച്ചിയെ കേസിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് താഴ്മയായി അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഈ കാര്യങ്ങൾ അറിയുന്ന ചന്ദ്ര സച്ചി കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ആണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.